എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശനം ഓരോന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുന്നതായിട്ട്. അങ്ങനെ പോയി കഥ തുറന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി അമ്മയെ ഞാൻ കണ്ടത്. ഭാനുമതി അമ്മയെ കണ്ടതെന്ന് ചോദിച്ചു. ഓ നിങ്ങളോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി അമ്മ പറഞ്ഞു, എടാ പ്രകാശ, ഞാനാടാന്ന് പറയാ, നിങ്ങളാന്ന് എനിക്ക് മനസ്സിലായി. അല്ല എന്തിനായിരിക്കും പോലും ഇങ്ങോട്ടേക്ക് വന്നേ? എന്റെ മോനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട് മൊഴി കൊടുക്കാനായിട്ട് ഭയങ്കര ഉത്സാഹമായിരുന്നല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, ഞാൻ അകത്തേക്കൊന്ന് കയറട്ടെ എന്ന് പറയണം. അങ്ങനെ ഭാനുമതിയമ്മ അകത്തേക്ക് കയറി. ഈ സമയം പ്രകാശം പറഞ്ഞു, അല്ല നിങ്ങൾ വന്നതിന്റെ ഉദ്ദേശം എന്താന്ന് മനസ്സിലായില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, എടാ മോനെ, നിങ്ങളാ കല്യാണിയോടൊപ്പം ചേർന്നിട്ട് എന്റെ മോനെ അകത്താക്കിയില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, അത് പിന്നെ ഞാൻ വിക്രത്തിനെ ഇപ്പം ജയിലിൽ പോയി കണ്ടിട്ടാ വരുന്നേന്ന് പറയണേ. ഏ അവനെ കണ്ടെന്നോ? അതെ, അവനെ കണ്ട് ഞാൻ സംസാരിച്ചിട്ടാ വരുന്നേ. എനിക്കൊരു പ്രതീക്ഷയുണ്ട്, അവനീ പണിയൊക്കെ നിർത്തിയിട്ട് ഇയാളെ കൊല്ലാൻ നടക്കുന്നേ ഈ മോഷണമൊക്കെ നടത്തിയിട്ട് നന്നാവണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പൊ അതിനുവേണ്ടി അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പോയിട്ട് ഇപ്പൊ അവനെ കണ്ടിട്ട് ഞാനിങ്ങോട്ട് വരുന്നേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവന്റെ കിടപ്പ് കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ലടാ. അവൻ വന്ന് എൻ്റെ മുന്നിൽ നിന്ന് അമ്മൂമ്മേന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ നെഞ്ചു പൊട്ടിപ്പോയെന്നൊക്കെ പറയണം ഭാനുമതിയമ്മ. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, ഹും എന്നിട്ടാണോ നിങ്ങൾ അവനെതിരെ കേസ് കൊടുത്തതെന്ന് ചോദിക്കണം, അവനെതിരെ മൊഴി കൊടുത്തതെന്ന് ചോദിക്കണം. അത് പിന്നെ ആ കല്യാണിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ അങ്ങനെ ചെയ്തതാ. പക്ഷേങ്കില് എനിക്ക് ആ അങ്ങ അവനെ അങ്ങനെ അവനെതിരെ മൊഴി കൊടുക്കണ സമയത്ത് എൻ്റെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു പറയാ. എന്താഗ്രഹം? അങ്ങനെ കൊടുത്താൽ മാത്രമല്ലേ ആ കല്യാണിയും കിരണൊക്കെ പറയുന്ന അനുസരിച്ചാൽ മാത്രമല്ലേ അവരെന്നെ വിശ്വസിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പരിപാടി എടാ മോനെ എന്ന് പറയണം. ഏ സത്യമാണോ അമ്മയെ പറയണെന്ന് ചോദിക്കും. അതേന്ന് പറയണം. പിന്നീട് പ്രകാശിന് ഭയങ്കര സന്തോഷമായി. ഉം അമ്മ പഴയ പോലെ തന്നെയാ, അല്ലാതെ അവരോടൊപ്പം നിൽക്കുന്നതല്ല, ഇപ്പൊ സന്തോഷമായി. ആ ആ സമയം ഭാനുമതിയമ്മ പറഞ്ഞു, എടാ മോനെ, എങ്ങനെയെങ്കിലും അവനെ പുറത്തു കൊണ്ടുവരണമെന്ന് പറയാ. അതിനമ്മ ഞാൻ ശ്രമിച്ചോണ്ടിരിക്കുന്നേ, എങ്ങനെയെങ്കിലും അവനെ പുറത്തെത്തിക്കണമെന്ന് പറയണം. പക്ഷെ അമ്മ ഒരു കാര്യം ചെയ്യണം, ഒരു കുറച്ചു ദിവസം ഇവിടെ നിൽക്കണമെന്ന് പറയാ. ഇവിടെ നിൽക്കാനോ? ഏ അതാ കല്യാണിയൊക്കെ അറിഞ്ഞ പ്രശ്നമോ. വേണമെങ്കിൽ ഒരു ദിവസം വേണമെങ്കിൽ ഇന്ന് ഞാൻ നിൽക്കാം ഇവിടെ, പക്ഷെ നാളെ മുതൽ നിൽക്കാൻ പറ്റില്ല, ചിലപ്പോ കല്യാണിക്കൊക്കെ സംശയം തോന്നില്ലേന്ന് ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ അമ്മ ഒരു ദിവസമെങ്കിലും എൻ്റെ കൂടെ നിൽക്കുക, കാരണം അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരമൊക്കെ കഴിക്കാൻ എനിക്ക് കൊതിയാണെന്ന് പറയണം. അതിനിപ്പോ എന്താണ് മോനെ, ഞാൻ ആഹാരമൊക്കെ ഉണ്ടാക്കി തരാലോ എന്ന് പറയണം. ഇപ്പോഴെനിക്കൊരു സമാധാനമായത് എൻ്റെ പഴയ അമ്മേനെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെന്ന് ഓർത്തിട്ട്. അമ്മ പേടിക്കണ്ടമ്മേ, എൻ്റെ മോനെ അകത്താക്കിയുണ്ടല്ലോ, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്കവാറും അവളെ അവനെ കൊന്നിട്ട് ജയിലിൽ പോ പോകുന്നതിന് മുമ്പ് അമ്മയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു ഒരു നേരത്തെ ആഹാരം എനിക്ക് കഴിക്കണം. അമ്മ ഇപ്പൊ വന്നത് എന്താണെങ്കിലും നന്നായെന്ന് പറയണം. ആ സമയം ഭാനുമതി അമ്മ മനസ്സിൽ പറയാ, എടാ പ്രകാശ, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ലടാ. അവൾക്ക് ഒരു പോറല് പോലും ഏക്കാൻ ഞാൻ സമ്മതിക്കില്ല ജീവൻ ജീവനോടെ ഇരിക്കണ സമയത്ത്. അതിനു വേണ്ടിയിട്ടാടാ ഈ ഭാനുമതി അമ്മ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ഇങ്ങനെ മനസ്സിൽ പറയാണ്. ഈ സമയം പ്രകാശനൊന്നും അറിയുന്ന ഉണ്ടായിരുന്നില്ല. പ്രകാശൻ പറഞ്ഞു, അമ്മ കണ്ടു, അധികം വൈകാതെ തന്നെ രണ്ടിനെയും തീർത്തിനും ജയിലിലേക്ക് അങ്ങോട്ട് പോന്ന് പറയാ. എടാ മോനെ, അങ്ങനെ നീ ചെയ്യണ്ട, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മക്കളെ നഷ്ടപ്പെടില്ലേന്ന് ചോദിക്കുകയാണ്. എനിക്ക് നിന്നെ നഷ്ടപ്പെടുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണ.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല. ഭാനുമതിയമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്തിട്ട് പോവാം. ഞാൻ എനിക്കാണെങ്കിൽ ഇന്നോ നാളെയെന്നും പറഞ്ഞ് ഞാൻ നിൽക്കുമല്ലേ, ഇനിയിപ്പോൾ അധികം നാളൊന്നും ആയുസ് ഉണ്ടാകത്തില്ല, അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാം, പക്ഷെ നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഭാനുമതിയമ്മ അങ്ങനെ പ്രകാശനെ സോപ്പിടുവാണ്. പ്രകാശൻ അതെല്ലാം വിശ്വസിച്ചു. പിന്നീട് ഭാനുമതിയമ്മയോട് പറഞ്ഞു, അതെ വായിക്ക് രുചിയായിട്ട് ആഹാരം കഴിച്ചിട്ട് കുറച്ച് ദിവസമായി, അമ്മ എന്തേലുമൊക്കെ തയ്യാറാക്കി വെക്ക്. പിന്നെ ഒരു കാര്യമുണ്ട് അമ്മേ, അമ്മയ്ക്ക് അവളെ ഇവിടെ എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് ആ കല്യാണിയെ. എന്താടാ മോനെ അങ്ങനെ പറഞ്ഞേ? കല്യാണി ഇവിടെ വരണം, കല്യാണി ഒരു ദിവസമെങ്കിലും ഇവിടെ വന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറയണം. എന്ത് കാര്യമാടാ മോനെ, അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അവളിവിടെ കൊണ്ടുവരാൻ പറ്റുമോന്ന് ചോദിക്കും. അത് പിന്നെ അവളിങ്ങോട്ടേക്ക് വരുവോ, ഇവിടെ നീയാ താമസിക്കണമെന്ന് പറഞ്ഞാൽ വരുവോന്ന് ചോദിക്കുകയാണ്. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, അമ്മ എന്തേലും നമ്പർ ഇട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറയാം. ഞാൻ നോക്കട്ടെ എന്തേലും ചെയ്യാൻ പറ്റുമോന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, ആ കിരണിനെ ഈ വീടറിയാം, അതുകൊണ്ടല്ലേ അവൻ ഇവിടെ വന്ന് വിക്രത്തിനെ തല്ലി ചതച്ചെന്ന് ചോദിക്കുകയാണ്. ആ അത് ശരിയാ, പക്ഷെ കല്യാണിക്കറിയില്ലോ, അമ്മയെ വിചാരിക്കുവാണെങ്കിൽ എന്തും നടക്കും. അമ്മേനെ ഇപ്പൊ അവർക്ക് ഭയങ്കര വിശ്വാസമാണല്ലോ എന്ന് പറയാം. അത് ശരിയാ, എന്നെ നല്ല വിശ്വാസം ഉണ്ടെന്ന് പറയണം. എങ്കിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ നടത്താം, അമ്മ ഞാൻ പറയുന്നൊന്ന് അനുസരിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറയണം. പിന്നീട് പ്രകാശൻ വിക്രത്തിനെ കാണാനായിട്ട് ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ കോലം കണ്ട് പ്രകാശന് സങ്കടമായിപ്പോയി. നീ വിഷമിക്കണ്ട മോനെ, അധികം വൈകാതെ തന്നെ ആ കിരണ്ടും കല്യാണിക്കിട്ടും നമുക്ക് നല്ല പണി കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അച്ഛൻ പുറത്തുള്ള എൻ്റെ ഏക ആശ്വാസം എന്ന് പറഞ്ഞാല്. ഇത് കേട്ടുകഴിഞ്ഞ് പ്രകാശൻ പറഞ്ഞു, അവർക്കിട്ട് പണി കൊടുക്കാൻ പറ്റുള്ള ആയുധം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. നിന്റെ അമ്മൂമ്മയെന്ന് പറയണം. ഏ അമ്മൂമ്മ അമ്മൂമ്മയെ കൊണ്ട് എന്ത് ചെയ്യാനായിട്ടാ? അതൊക്കെയുണ്ട്, ഇപ്പൊ അമ്മൂമ്മ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയാ. വീട്ടിലോ? അതേടാ മോനെ, അമ്മൂമ്മയ്ക്കേ അവരോട് ഭയങ്കര ദേഷ്യമാ, പക്ഷെ അതൊന്നും അവർ പുറത്ത് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ സമയം അമ്മയെ വെച്ച് നമുക്കൊരു കളി തന്നെ അങ്ങോട്ട് കളിക്കാന്ന് പറയണം. അമ്മ പറയുന്നതല്ല ഈ പറയുന്ന കിരണും കല്യാണി ഇപ്പൊ അനുസരിക്കും, അത്രയ്ക്ക് വിശ്വാസം അമ്മേനെന്ന് പറയണം. അത് കേട്ട് ഞാൻ വിക്രം ചോദിച്ചു, സത്യമാണോ അച്ഛാ പറയണേന്ന് ചോദിക്കും. ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ, ഞാനുള്ള കാര്യം പറഞ്ഞേ, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആ വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെയാടാ ഞാൻ ആസൂത്രണം ചെയ്യാൻ പോകുന്നേ. അല്ല, അച്ഛൻ്റെ മനസ്സിലെ പ്ലാൻ എന്താന്ന് ചോദിക്കുകയാണ്. ആ കല്യാണി ഒരു ദിവസം വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൈ കൊണ്ട് ഏഹ് തന്നെ ഉദയക്രിയ ചെയ്യണമെന്ന് എനിക്കുണ്ട്. അവൾക്കിട്ടുള്ള പണി ഞാൻ തന്നെ കൊടുക്കും. എൻ്റെ കൈ കൊണ്ടായിരിക്കും അവളുടെ മരണം സംഭവിക്കാനായിട്ട് പോണേന്ന് പറയണ. അല്ല അച്ഛാ, അച്ഛൻ അങ്ങനെ വിളിച്ചോണ്ട് നിന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എടാ മോനെ, ആഹാരം കഴിക്കാനായിട്ടായിരിക്കും അവളെ ഞാൻ വിളിപ്പിക്കുന്നത്. അതോ അമ്മയെ കൊണ്ട് വിളിപ്പിക്കും. അമ്മ വിളിച്ച് അവൾക്ക് വരാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ അവര് വന്ന് ആഹാരം കഴിക്കും. ആ ആഹാരത്തിനകത്ത് ഞാൻ വിഷം കലർത്തൂടാ. പിന്നെ അറിയാലോ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോണേന്ന്. ഞാൻ തീരുമാനിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. ഒരു കാരണവശാലും അവൾക്ക് പിന്നീട് ആ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
എന്നോട് കളിച്ച കളി എങ്ങനെയായിരിക്കുന്ന കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയണ. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, അച്ഛാ ഒരിടത്തും പണി പാളിപ്പോയിട്ട് പോയേക്കരുത്, അറിയാലോ, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലടാ, നീ ധൈര്യമായിട്ട് ഇരിക്കട മോനെ എന്നൊക്കെ പറയണം. ആ സമയം ഭാനുമതി അമ്മ ഒരു സദ്യ തന്നെ ഒരുക്കുവാണ് പ്രകാശിന് വേണ്ടിയിട്ട്. അങ്ങനെ പപ്പടമൊക്കെ കാച്ചി അങ്ങ് വെച്ച് കഴിയുമ്പത്തേനും പ്രകാശൻ വിക്രത്തിനെ കാണാൻ പോയിട്ട് അങ്ങോട്ട് വരുന്നേ. അടുക്കളയിലേക്ക് വന്നേ പറഞ്ഞു, ഇവിടുത്തെ മണം ആ സൂപ്പർ മണം കേട്ടോ, അമ്മ ഉണ്ടാക്കുന്ന ആഹാരത്തിന്റെ മണം അതിഗംഭീരം തന്നെയാന്ന് പറയണം. അമ്മ ഒരു പപ്പടം ഇങ്ങോട്ട് തന്നെ ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞൊരു പപ്പടം അങ്ങോട്ട് വാങ്ങിച്ച് കഴിക്കുവാണ്. പിന്നീട് പ്രകാശനോട് ഭാനുമതി ചോദിച്ചു, നീ എവിടെ പോയതായിരുന്നടാ? അത് പിന്നെ ഞാൻ വിക്രത്തിനെ കാണാൻ വേണ്ടി ഒന്ന് പോയതാന്ന് പറയും. എന്നിട്ട് അവൻ എന്ത് പറഞ്ഞു ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു അവന്റെ അമ്മൂമ്മ ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അവന് ഭയങ്കര ആഗ്രഹം അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ആഹാരമൊക്കെ കഴിക്കണമെന്ന്. എടാ മോനെ അത് പറ്റുമോന്ന് ചോദിക്കുക. ഇല്ലാന്ന് ഞാൻ അവനോട് പറഞ്ഞു. കാരണം ജയിലിൽ അതൊന്നും കഴിക്ക കൊടുക്കാൻ പറ്റില്ലല്ലോ, പുറത്തൊന്നും കൊണ്ടുവന്ന് ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അവന് വിഷമമുണ്ട്. എന്നാലും സാരമില്ല, അവനിനിയിപ്പോ പരോളിന് ഇറങ്ങുവാൻ പറ്റുമോ ചെയ്യുന്ന സമയത്ത് അമ്മയുടെ കൈ കൊണ്ട് ആഹാരം കഴിക്കാമല്ലോ എന്ന് പറയണം. അത് കേട്ട് ഞാൻ ഭാനുമതിയും പറഞ്ഞു, അതിന് ഞാനിവിടെ കാണത്തില്ലോടാന്ന് പറയണം. അത് ശരിയാ, അവൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയാവോ, അമ്മേനെ ഇവിടെ നിർത്താനായിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞു അത് വേണ്ട, കാരണം അമ്മയ്ക്കാണ് സ്നേഹസദനത്തിൽ ഇപ്പൊ ഒരു നല്ല ഇതുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ നേരെ ചൊവ്വേ ആഹാരം ഉണ്ടാക്കി തരാനോ ഒരു നേരത്തെ മരുന്ന് മേടിച്ചു തരാനുള്ള പൈസ പോലും ഇല്ല. വെറുതെ വെറുതെ അമ്മയുടെ ജീവിതമായിട്ട് എന്തിനാ ഞാൻ നശിപ്പിക്കണം ഞാൻ അവനോട് ചോദിച്ചു. അല്ലെങ്കിൽ പിന്നെ അവൻ പുറത്തിറങ്ങി വന്നതിന് ശേഷം നല്ലൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് നമ്മളെ രണ്ടുപേരും എവിടെയെങ്കിലും കൊണ്ടുപോയി നല്ല രീതിയിൽ നോക്കണമെന്ന് പറയണം. ഭാനുമതിയും പറഞ്ഞു, അതാ ഞാനും പറഞ്ഞേ, ഇപ്പോഴത്തെ ഈ പണിയൊക്കെ നിർത്തിയിട്ട് അവൻ നല്ലവനാണ്, അതാ എൻ്റെ ആഗ്രഹം എന്ന് പറയണം. അമ്മേ അമ്മ ആഹാരം എടുത്തു വെക്ക, എനിക്ക് കഴിക്കാണ്ട് കൊതിയായിട്ട് രക്ഷയില്ലെന്ന് പറയണം. എത്ര ദിവസമെന്നറിയാമോ വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോടാ മോനെ, നിനക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഈ ആഹാരമെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നേ. പിന്നെ അവനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, വിക്രം കൂടെ ഉണ്ടായിരുന്ന നല്ലതായിരുന്നു. ഓ എത്ര വെച്ച് വിളമ്പിരിക്കുന്ന ഞാൻ എന്നൊക്കെ പറയണം. അത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, അമ്മ പേടിക്കണ്ടമ്മേ, ആ കിരണിനെയും കല്യാണിയും കൊന്നിട്ടാണല്ലോ ഞാൻ അകത്ത് പോയി കിടക്കും, എൻ്റെ മോൻ പുറത്തിറങ്ങുമെന്ന് പറയണം. അത് കേട്ട് ഞാൻ ഭാനുമതി പറഞ്ഞു, എടാ അതിനുവേണ്ടിയാ ഞാനും കാത്തിരിക്കുന്നത്, നിനക്കിട്ടൊരു പണി തരാൻ വേണ്ടിയിട്ട്. എൻ്റെ മോളുടെ ദേഹത്തെങ്ങാനും നീ തൊട്ടിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തരും, ഈ ഭാനുമതി ആരാ നീ അറിയാൻ പോകുന്നുള്ളൂ, നിനക്കൊരു ചിന്തയുണ്ടായിരിക്കും നിന്റെ അമ്മ മാറിയെന്ന്, ആ പഴയ ഭാനുമതി ആയെന്ന്. അത് വെറും തോന്നല് മാത്രമാടാ. ഇപ്പൊ ശരിക്കും പറഞ്ഞാല് നെല്ലേതാ പതിരേതാ നിനക്ക് കണ്ടാൽ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ കൂടുതൽ കിടന്ന് നെകളിക്കണ്ട എന്നൊക്കെ ഭാനുമതി മുത്തശ്ശി മനസ്സിൽ പറയാണ്. പിന്നീട് പ്രകാശം പറഞ്ഞു, അമ്മേ അമ്മ ആഹാരം കൊണ്ടേ വെക്കാൻ പറയണം. എടാ നീ ആ ഡൈനിങ് ടേബിളിലേക്ക് പോയിരിക്കുക, നിനക്കുള്ള ആഹാരം ഇപ്പൊ തന്നെ ടേബിളിൽ എത്തുമെന്ന് പറയണം. പിന്നീട് പ്രകാശൻ അക്ഷമയോടുകൂടി ഡൈനിങ് ടേബിളിൽ പോയിരിക്കുന്ന സമയത്ത് ഭാനുമതി അമ്മൂമ്മ ആഹാരം എല്ലാം കൊണ്ടുവന്ന് ടേബിളിലേക്ക് അങ്ങോട്ട് നിരത്തുവാണ്. എല്ലാം കണ്ടിച്ച് പ്രകാശം പറഞ്ഞു, ഓ ഇത്ര ഒന്നിച്ച് ഇത്ര ആഹാരം കുറെ കാലത്തിന് ശേഷം കാണുന്നതെന്ന് പറയണം. പിന്നീട് പ്രകാശന് ഫുഡ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അത് ഭയങ്കര ആവേശത്തോട് കൂട്ട് ഈ കാഴ്ച കണ്ടപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, എടാ നിന്റെ കഴിപ്പ് കണ്ടാ തോന്നൂലോ നീ കുറെ കാലങ്ങളായിട്ട് പട്ടിണിയായിരിക്കുമെന്ന്.
പട്ടിണി ആരും തോന്നുള്ളൂ എന്ന് പറയണം. അത് പിന്നെ പറയാൻ പറ്റില്ലമ്മേ, അമ്മയ്ക്കറിയാലോ കുറെ നാളുകളായിട്ട് എന്തേലും വെച്ചുണ്ടാക്കി കഴിക്കും, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ രുചിയായിട്ടൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ആഹാരത്തിന്റെ രുചി അത് വേറെ തന്നെയാണ്. അമ്മ ഒരു കാര്യം ചെയ്യുക, കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി എന്ന് പറയണം. ഏയ് അത് ശരിയാകത്തില്ല, നിനക്കറിയാലോ ആ കല്യാണം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയണം. ഓ ഞാൻ അത്രയെങ്ങും ഓർത്തില്ല, അമ്മ വിഷമിക്കണ്ട കേട്ടോ. അധികം വൈകാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടു നിർത്തുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതിയും പറഞ്ഞു, വേണ്ട മോനെ, ഞാൻ അവിടെ തന്നെ നിന്നോളാം, അതാ എനിക്ക് നല്ലത്. അതാണ് പിന്നെ നിനക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ തൽക്കാലത്തേക്ക്. ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് ആരും അറിയണ്ട, ആ കിരണും കല്യാണി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയണം. അത് കേട്ട പ്രകാശം പറഞ്ഞു, അത് ശരി തന്നെയാ, അമ്മ എന്തേലും കാണിച്ച് എന്തേലും പറഞ്ഞ് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം ഒരു ദിവസം, എന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ നടത്താനെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, അതേടാ നീ കഴിക്ക്, നീ കഴിച്ചിട്ട് കഴിച്ചിട്ടിരിക്കുക, നിനക്കിട്ടുള്ള പണി ഞാൻ പുറകെ തരാം, എൻ്റെ മോളെ ഇല്ലാതാക്കാനല്ലേ നിന്റെ പ്ലാന് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ്. ഈ സമയം പ്രകാശന്റെ കണ്ണ് നിറഞ്ഞു വന്നു. എന്താടാ പ്രകാശ നിന്റെ കണ്ണെന്താ നിറഞ്ഞിരിക്കണെന്ന് ചോദിക്കണം. അത് പിന്നെ ഞാൻ അവനെക്കുറിച്ച് ഓർത്തു. ഞാനിവിടെ വിഭവസമൃദ്ധമായ സദ്യ കഴിക്കണ സമയത്ത് അവനാണെങ്കിൽ ഇത്ര നല്ല ഫുഡൊന്നും കിട്ടാതെ. ഏയ് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവൻ വരട്ടെ, അവൻ വന്നു കഴിയുമ്പോ അവന് ഞാൻ ആഹാരം ഉണ്ടാക്കി കൊടുക്കാം, പിന്നെ നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രകാശനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പ്രകാശനാണെങ്കിലോ ഭാനുമതി അമ്മ പറയുന്നത് ശരിയാന്ന് ഉള്ള രീതിയിൽ, അല്ലെങ്കിൽ പണ്ടത്തെ പോലെയല്ല, അമ്മയുടെ സ്വഭാവത്തിന് വീണ്ടും മാറ്റം വന്നു, തന്നോടൊപ്പം കൂടി എന്നുള്ള സന്തോഷത്തിലിരിക്കുകയാണ്. ഭാനുമതി അമ്മ പ്രകാശനിട്ട് ഒരു പണി കൊടുക്കാണ്ട് തക്കം പാർത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.